ഇല്ലാത്തതാണ്, ചീവീടിൻ്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിങ്, അങ്ങനെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്തത്, അഹങ്കാരി, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ പോ-
ഫാത്തിമ Rena Fathima സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, ആദ്യം തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം. എങ്ങനെയുണ്ട് റെണ? ഏ ആ കൊച്ച് ഓക്കെ, വലിയൊരു കാര്യം തന്നെ. പത്തൊമ്പതാമത്തെ വയസ്സിൽ ബിഗ് ബോസിൽ വരാന്നൊക്കെ പറയുമ്പോൾ ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ആ കൊച്ചിന്റെ ഓരോ സംസാര രീതികളും കാര്യങ്ങളൊക്കെ കാണുമ്പം എന്തോ എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇന്നലെ അനുമോടെ ഒരു സ്പീച്ച്, ആ ഒരു ദിനത്തിനകത്ത് ഞാൻ ആ തന്തയുടെ കാര്യം സംസാരിച്ചതാണ്. ഉം. അതെനിക്ക് ഏറ്റവും കൂടുതൽ ചിരിയായിട്ട് വന്നത്. പിന്നെ ഈ പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള ഈ കൊച്ച് ബിഗ് ബോസ് ഷോയ്ക്കകത്ത് വന്നിട്ട് അതിന്റെ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറയുമ്പോൾ ബോയ് ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഓക്കെ, ഇത് ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ കാണുമ്പോൾ അവരെന്ത് വിചാരിക്കുന്ന ഞാൻ ആലോചിച്ചു പോയത്. ഞാൻ ആ തന്ത വൈപ്പ് കളിക്കാനൊന്നും വരുമൊന്നുമല്ല. ഇപ്പൊ തന്നെ നമ്മുടെ കുട്ടികൾ ഒരുപാട് പുറമോട്ട് പോയിരിക്കുകയാണ് പല കാര്യത്തിലും. കാരണം അവരെന്താണ് ചിന്തിക്കുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാത്ത ഒരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഷോ എന്ന് പറഞ്ഞാൽ കൂടുതലും സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ കോളേജിലുള്ളവരും ഒക്കെയാണ് ഈ ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇപ്പം ലൈവ് തന്നെ യൂട്യൂബിൽ നടക്കുന്ന ലൈവിൽ തന്നെ ചിലപ്പോൾ എണ്ണായിരം പതിനായിരം ഒക്കെ വ്യൂസാണ്. അപ്പം അതിൻ്റെ താഴെ ഓരോ കമൻസും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ഇപ്പോഴത്തെ റെണയെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ആണെങ്കിൽ പോലും പ്രായം ചെന്നവർക്കൊന്നും അക്സെപ്റ്റ് പോലും ചെയ്യാൻ പറ്റുന്നില്ല ഈ കുട്ടി എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നു, അത് റെണയുടെ ഉമ്മ വന്നിട്ട് പറയുന്നുണ്ട് ഇതൊരു ഷോ ആണെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ആദ്യം ഉമ്മയുടെ ഒരു വീഡിയോ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. കമന്റ് ബോക്സിൽ എന്തായാലും നിങ്ങളുടെ മറുപടി എന്തായാലും വേണം. ഓക്കെ, ഹൈപ്പ് കൊടുക്കുക, അതൊരു ഹൈപ്പ് കൊടുക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. വെക്കാം. ഓക്കെ,
നെഗറ്റീവ് കുറേ വരും, നെഗറ്റീവ് കമൻസ് വരും, പോസിറ്റീവ് കമൻസ് വരും എന്നൊക്കെ എനിക്കറിയാം. നെഗറ്റീവ് കമൻസ് ഇടുന്നവരോടും എനിക്ക് യാതൊരു വിരോധമില്ല. അവരിഷ്ടമാണ് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്, പോസിറ്റീവ് കമൻറ്റ് ഇടുന്നതും അവരെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ മോളെ പറ്റി പറയുന്നതിനെ കൊണ്ട് ഞാൻ വന്ന് പറയുന്നെന്നുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഞാനിടുന്ന വീഡിയോയിൽ തന്നെ, ഞാൻ വോട്ട് ചോദിച്ച വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. മോക്ക് റെസ്പെക്റ്റ് പഠിപ്പിച്ചിട്ടില്ല, റെസ്പെക്റ്റ് ഇല്ലാത്തതാണ്, ചീവീടിൻ്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിങ്, അങ്ങനെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്തത്, അഹങ്കാരി, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ബിഗ് ബോസ് ഹൗസാണ്. ഗെയിം കളിക്കാനാണ് അവിടെ പോയത്, അല്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാനും ഇതാക്കാനും അല്ല പോയത്. പിന്നെ റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ ചോദിച്ചിട്ട് വാങ്ങുന്നതല്ല. എന്നെ റെസ്പെക്റ്റ് ചെയ്യ്, എന്നെ റെസ്പെക്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങുന്ന ഒരു സാധനമല്ല റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഗെയിം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ബിഗ് ബോസ് കണ്ട വ്യക്തികളാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും. അവൾ പോയ അന്ന് തൊട്ട് ഇന്ന് വരെ അവർ അവൾ ഫേസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നീ ചെറുത് ചെറുത് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ അവളെ നെഗറ്റീവ് കാണാനിരിക്കുന്നവർ ഒരു പക്ഷെ അത് ശ്രദ്ധിക്കില്ല. അവൾ എന്താണ് കുറ്റം ചെയ്യുന്നത്, എന്ത് തെറ്റാണ് അവൾ ചെയ്യുന്നത് നോക്കിയിരിക്കുന്നവരായിരിക്കും കൂടുതലുണ്ടാവുക.
റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമുക്ക് കിട്ടിയാലേ നമ്മൾ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കുന്നവർക്ക് അവൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ബിഗ് ബോസ് ഹൗസാണ്, നമ്മൾ ഗെയിം കളിക്കാനാണ് പോകുന്നത്. റെസ്പെക്റ്റ് കൊടുത്തിട്ടും ഇതാക്കിയിട്ടും നമ്മൾ വീട്ടിലിരിക്കുന്നത് പോലെ ബിഗ് ബോസ് ഹൗസിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. റെന എന്ന് പറഞ്ഞൊരു കുട്ടി, എനിക്കറിയാം അവള് മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണോ അല്ല ബഹുമാനിക്കാത്ത കുട്ടിയാണോ എന്ന് എനിക്കറിയാം. കാരണം ഞാൻ പതിനെട്ട് വയസ്സ് വരെ ഞാൻ അവളെ നോക്കി വളർത്തിയൊരു മോളാണ്. ഇപ്പം അവളാണ് എന്നെ നോക്കുന്നത്. അപ്പം അവൾക്ക് ഏജ് പത്തൊമ്പത് വയസ്സായി. എന്നെ മാത്രമല്ല എൻ്റെ കുടുംബം ഫുള്ള് നോക്കുന്നത് അവൾ തന്നെയാണ്. കാരണം എനിക്കറിയാം എൻ്റെ മോള് മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയാം. അവൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കേണ്ട സ്ഥലത്ത് അവൾ റെസ്പെക്റ്റ് കൊടുത്തിട്ട് തന്നെയാണ് ഇന്ന് ഇതുവരെ വളർന്നിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് അവളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നെഗറ്റീവ് ഒരുപാട് നെഗറ്റീവ് കമൻസ് വരും. എനിക്ക് നെഗറ്റീവ് കമൻസ് ഇടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടൊന്നും കാര്യം.
ഓക്കെ ഉമ്മ, അമ്മ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഓക്കെ, അത് അമ്മയുടെ കാഴ്ചപ്പാടാണ്. ഓക്കെ, ഇപ്പം ഈ അടുത്ത സമയത്താണെങ്കിലും തന്നെ മോള് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോയ് ഫ്രണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. രണയ്ക്ക് പതിനെട്ട് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ, പ്ലസ് ടു കഴിഞ്ഞ്, ഓക്കെ, ഒരു ഡിഗ്രി പ്രായം. ആ ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴാണെങ്കിൽ പോലും ഇപ്പോഴത്തെ നമ്മുടെ അറിയാം, ഇപ്പോഴത്തെ കുട്ടികളുടെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാം അവരൊക്കെ ഏത് സെൻസിലെടുക്കുമെന്ന് പോലും. ഈ പൂജ അമൽ വിഷയത്തിൽ തന്നെ ആണെങ്കിൽ പോലും ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ എടുത്തുചാട്ടത്തിന്റെ ഓരോ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് സംസാരിക്കുന്നൊന്നുമില്ല. രേണയുടെ ഒരു ഇന്നലെ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം അതിൻ്റെ ഒന്ന് വെച്ചാൽ അനുമോൾ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണേ.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ പോ-
അച്ഛനെ കയറി എടാ എന്ന് വിളിച്ചാൽ തിരിച്ചു വിളിക്കുമെന്ന റെന, അതാണ് അത് കൊടുത്തിരിക്കുന്നത്. ഉമ്മ പറഞ്ഞിരിക്കുന്നത് ഇതൊരു ബിഗ് ബോസ് ഷോയാണെന്നാ പറയുന്നത് റെനയുടെ ഉമ്മ. ആ ഉമ്മയോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് വന്നിട്ട് നിങ്ങളുടെ മകള് പറഞ്ഞൊരു കാര്യമാണ്, ജയിക്കാൻ വേണ്ടി ഇങ്ങനെയാണോ പറയുന്നത്? ആണോ? ഇതൊക്കെ മോടെ ഗെയിം പ്ലാൻ ആണോ ഇങ്ങനെ സംസാരിക്കുന്നത്? എത്ര കോടി ജനങ്ങൾ കാണുന്ന ഒരു വീഡിയോ ആണെന്ന് ഈ ഉമ്മ ശ്രദ്ധിക്കുന്നില്ല. ഉം ഞാൻ മകള് പറഞ്ഞത് എന്താണെന്ന് ഞാനൊന്ന് വെച്ച് തരാം.
അച്ഛൻ ഇങ്ങോട്ട് കയറി അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
അപ്പം <laughs> അച്ഛൻ എടാന്ന് വിളിച്ചാൽ തിരിച്ച് പോടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അച്ഛൻ രണ്ട് കൊട്ടു കൊട്ടിയാൽ അച്ഛനെ അടിക്കും എന്നുള്ള ഒരു അർത്ഥം വെച്ച് തന്നെയല്ലേ രണ സംസാരിക്കുന്നത്? പറ രണ, നിങ്ങളുടെ മകൾ എന്ത് മെസ്സേജാണ് ഈ ബിഗ് ബോസ് ഷോയിലൂടെ സമൂഹത്തിന് കൊടുക്കുന്നത്, ടു കെ കിഡ്സിന് കൊടുക്കുന്നത്? ഇപ്പോഴത്തെ രണയുടെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് ഇതാണോ കൊടുക്കുന്നത്? ഏഹ് ഇത് കണ്ട് വിലയിരുത്തേണ്ടത് ആരാണെന്ന് ഇവിടുത്തെ ജനങ്ങളാണ്. അത്യാവശ്യം പക്വതയുള്ള ആൾക്കാർ ഇതിനൊന്ന് കമന്റ് ഇടും. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയാൻ കൊള്ളാം. പിന്നെ കുറെ എണ്ണം അമ്മാവന്മാര് രീതി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എണ്ണം വരും. ഞാനൊരു കാര്യം പറയാം, രേണ എന്ന് പറഞ്ഞ ഒരാളെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് തന്നെ ആ ഓക്കെ എല്ലാവരെയും ചിലരൊക്കെ പറഞ്ഞ് സുഖിപ്പിച്ച് നിൽക്കുന്നതായിട്ടാണ് പറയുന്നത്. ചിലരൊക്കെ കാല് ജിസേലിൻ്റെ ഒക്കെ കാലൊക്കെ തടയി കൊടുക്കുന്നത് അതൊക്കെ ഭയങ്കര ചർച്ചയാവുന്നുണ്ട് ഇപ്പൊ വന്നു വന്നു വന്നിട്ട്. പിന്നെ ഞാൻ ആ ഒരു വീഡിയോ വെച്ച് തരാം, സമ്മർ മീഡിയക്കകത്ത് വന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ അഭിഷേകും അഭിലാഷും ഈ പറയുന്ന ഒനിയനും കൂടെ ഈ കുട്ടീനെ തെറി വിളിക്കുകയൊക്കെ ചെയ്ത് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. പത്തൊമ്പത് വയസ്സുള്ള ഒരു കുട്ടിയെ മാനിച്ച് സംസാരിക്കേണ്ട ഒരു ഇതുണ്ട്. പക്ഷേ അത് അതുപോലും അവന്മാർ കാണിച്ചില്ല. അത് മറ വിവര വിവരക്കേട്. പക്ഷെ ഇതോ ഇത് ഇതിന്റെ അപ്പുറം കാണിക്കുകയാണ്. ഒരു അപ്പുറം എന്ന് വെച്ചാൽ അപ്പുറം നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഓരോ വാക്കുകളും. ഇപ്പൊ തന്നെ ഈ അച്ഛന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടില്ലേ? ഓക്കെ, ഞാൻ എന്തായാലും ജിസേലിന്റെ ആ ഒരു വീഡിയോ വെച്ച് തരാം. അതിനകത്ത് സമ്മർ മീഡിയക്കകത്ത് വന്നതാണ്, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും.
ഈ റെന ഫാത്തിമ അവരുടെ സെൽഫ് റെസ്പെക്ട് പോലും കളഞ്ഞിട്ട് ജിസേലിന്റെ കാല് പിടിച്ച് മസാജ് ചെയ്തും കാലിൽ ഇങ്ങനെ തടവി കൊടുത്തും ഒക്കെ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്നത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ജിസേൽ ഒരിക്കൽ പോലും റെന ഫാത്തിമയുടെ അടുത്ത് അത്തരത്തിലുള്ള ഒരു സ്നേഹമോ ആത്മാർത്ഥതയോ കാണിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ജിസേലും ആര്യനും കൂടെ മാറിയിരുന്നിട്ട് റെന ഫാത്തിമയെ കുറ്റം പറയുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുമുണ്ട് അല്ലേ? മറ്റുള്ളവർക്ക് പാദസേവ ചെയ്തും മറ്റുള്ളവരെ സുഖിപ്പിച്ചും കാലിൽ മസാജ് ചെയ്ത് കൊടുത്തും അവരെ പൊക്കി പറഞ്ഞുമൊന്നും ബിഗ് ബോസ് വീടിനകത്ത് അതിജീവിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് കിട്ടാനും പോകുന്നില്ല. അവനവന്റെ ഗെയിം മാന്യമായിട്ട് കളിച്ചാൽ ബിഗ് ബോസിനകത്ത് അതിജീവിക്കാം.
അതെ, അവനവന്റെ ഗെയിം നല്ല രീതിയിൽ കളിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. ഇത് അവിടെ ഇവിടെ ഇങ്ങനെ താങ്ങി നിന്ന് കുറച്ച് ദിവസം നിന്നിട്ട് പോവാണെങ്കിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഈ കൊച്ച് കൂടി വന്ന ഒരു നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം മതി, അമ്പത് കൂട്ടിക്കോ, അതിൻ്റെ അപ്പുറം ബിഗ് ബോസ് ഷോയിലോട്ട് നിന്നാൽ ഈ സമൂഹം ശരിക്കും നശിച്ചു പോകുന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അതുപോലത്തെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും ഇവിടുത്തെ കുട്ടികളുടെ അടുത്ത് സ്പ്രെഡ് ആവുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എല്ലാം ജനങ്ങളുടെ തീരുമാനം പോലെ. നീ ആരാടാ കോടതി എന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞതേ ഉള്ളൂ.
റെന ഫാത്തിമ വളരെ നല്ല കഴിവുകളുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നിട്ടും അവരാ കഴിവുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയോ മാന്യമായിട്ട് പെരുമാറുകയോ ചെയ്യാതെ തന്റെ ഗെയിം കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലെ നടന്ന സംഭവങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, റെന ഫാത്തിമയുടെ ഭാഗത്ത് ഉണ്ടായൊരു ന്യായം എന്ന് വെച്ചാൽ അവരെക്കാൾ കൂടുതൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആര്യനായിരുന്നു. രണ്ടാമത് സരിക ചിരിച്ചു. ഈവൻ അപ്പാനി പോലും ചില സന്ദർഭങ്ങളിൽ ചിരിയുടെ വക്കിലോളം എത്തുന്ന നമ്മൾ കണ്ടതാണ്. ഒന്നോ രണ്ടോ തവണ അവന്റെ ആര്യന്റെ കോപ്രായങ്ങൾ കണ്ടിട്ട് റെന ചിരിച്ചു എന്നത് ശരിയാണ്. ആ പേര് പറഞ്ഞ് ആര്യനോടൊന്നും ചോദിക്കാതെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെയിൽ കണ്ടസ്റ്റൻസ് റെന ഫാത്തിമയുടെ മണ്ടയ്ക്ക് കയറിയത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ മോശമായി തന്നെയാണ് തോന്നിയത്.
അത് ഞാൻ മുമ്പേ പറയുകയും ചെയ്തത്, വളരെ ചീപ്പായിട്ടുള്ള പരിപാടിയായിരുന്നു, വളരെ ചീപ്പായിട്ടുള്ള പരിപാടിയായിരുന്നു. ഓക്കെ,
പക്ഷെ എന്ന് കരുതി റെന ഫാത്തിമയുടെ ബിഹേവിയറിനെ കുറിച്ചും ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. ഇന്നലെ ഇപ്പോ അവിടെ അഭിലാഷ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒണീലായിക്കോട്ടെ റെനയുടെ അടുത്ത് വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചത്. പ്രത്യേകിച്ച് ഒണീൽ വളരെ മോശവും മ്ലേച്ഛവുമായ വാക്കുകൾ ഞാൻ ലൈവിലാണ് കണ്ടത്. ഞാൻ ഇന്നലെ ഈ സംഭവങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടേ ഇല്ല. കാരണം എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെയായിരുന്നു ലൈവിലും ഇത് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മുഴുവൻ സംഭവങ്ങളും ഞാൻ ലൈവിലാണ് കണ്ടത്. ലൈവിനകത്ത് ആ വാക്കുകളൊക്കെ ഉപയോഗിച്ച വാക്കുകളൊക്കെ പച്ചയ്ക്ക് തന്നെ ഓൾമോസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എപ്പിസോഡ് കണ്ടവർക്ക് അതിന്റെ ഇന്റൻസിറ്റി മനസ്സിലാവണമെന്നില്ല, ലൈവ് കണ്ടവർക്ക് അത് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ആ സ്ഥിതിക്ക് Rena ഫാത്തിമയോട് അവരൊക്കെ ഉപയോഗിച്ച വാക്കുകൾ വളരെ മോശമാണെന്ന് പറയുമ്പോൾ തന്നെ റെന ഫാത്തിമയുടെയും പെരുമാറ്റം ഒരുപാട് മാറ്റേണ്ടതുണ്ട്. ആവശ്യമില്ലാത്ത ചേഷ്ടകളും അതുപോലെ കോപ്രായങ്ങളും ആംഗ്യങ്ങളും ഒക്കെ കാണിച്ചിട്ട് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് റെന ഫാത്തിമ കാണിക്കുന്നത്.
ഇപ്പൊ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യന് പോലും ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് കൊച്ചിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. പിന്നെ ആ അച്ഛന്റെ കാര്യം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു. ഏറ്റവും വലിയ ഒരു മോ ഇനി ആ ഷോയില രേണ കപ്പടിച്ചെന്ന് പറഞ്ഞാൽ പോലും ആ അച്ഛന്റെ കാര്യം കണ്ടില്ലേ, അടിച്ചാൽ തിരിച്ചടിക്കും, ഏഹ് പോടാന്ന് വിളിച്ചാൽ തിരിച്ച് പോടാന്ന് പറയും. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഈ കുട്ടിക്ക് എന്ത് വിലയായിരിക്കും കിട്ടുന്നത്? അത് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ ഈ കൊച്ചു കാണിച്ചത് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾ തന്നെ പറ.
എന്തുകൊണ്ടാണ് റെന ഫാത്തിമയെ അധികം ഓഡിയൻസിന് കണക്ട് ആവാത്തതെന്ന് ചോദിച്ചാൽ ഈ കാരണങ്ങൾ തന്നെയാണ്. റെനയുടെ ഭാഗത്ത് ന്യായമുള്ളപ്പോൾ പോലും ഇവരുടെ ഓവറായിട്ടുള്ള ഷോ ഓഫ് കാരണം ആളുകൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ എന്താണെന്നും അവിടെ കളിക്കേണ്ടത് മൈൻഡ് വെച്ചിട്ടാണെന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് പാദസേവ ചെയ്യാനായിട്ട് അകത്ത് കയറിപ്പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ കുറെ നാളുകൾ കൂടി പോകാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നില്ല. ചിലരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അതുപോലെ തന്നെ ജിസേല് ബോസും റെന ഫാത്തിമ മറ്റേ അടിമയുമായിട്ടാണ് നിൽക്കുന്നത്. ജിസേലിനെ കണ്ടപ്പോൾ റെന ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു എന്ന് പറയുന്നത് പോലെ ജിസേല് വലിയ മഹാസംഭവമാണെന്നൊക്കെ കരുതിയിട്ടായിരിക്കാം അവരെയും താങ്ങി നടക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ.
ജിസേലിനെ താങ്ങി നടക്കുകയാണ്. ജിസേൽ ജിസേലിന്റെ ഗെയിമും കാര്യങ്ങളായിട്ട് കളിക്കുന്നുണ്ട്, നിർത്തേണ്ട അടുത്ത ആൾക്കാരെ നിർത്തുന്നുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഒന്ന് ആലോചിച്ചു, ഈ കൊച്ച് ഈ പറയുന്ന ജിസേലിന്റെ കാലം തിരുമ്മി അതും കൊടുക്കുകയൊക്കെ ചെയ്ത് ഈ പറയുന്ന ജിസേൽ തിരിച്ചു ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവരുടെ അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏഹ് നമുക്കൊരു കാര്യം കിട്ടിയാലല്ലേ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റൂ. നിങ്ങളുടെ മോള് വെറുതെ സെൽഫ് റെസ്പെക്റ്റും കളഞ്ഞിട്ട് അവിടെ വെറുതെ ഇങ്ങനെ താങ്ങി നടക്കുമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എൻ്റെ അച്ഛനെ അമ്മയെ മിസ് ചെയ്യുന്നില്ല, ബോയ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് കിടന്ന് കരയുന്ന കുറേ കാര്യങ്ങൾ പറയുന്നു. ഇന്നലെ വന്നിട്ട് ഇന്ന് കുറേ ആംഗ്യ ഭാഷയും ആംഗ്യ രീതിയും ആക്കുന്ന രീതിയും ഒക്കെയുള്ള രീതിയിൽ ആ ഡിബേറ്റിൽ തന്നെ വിളിച്ച് പറഞ്ഞ് ജയിക്കാൻ വേണ്ടി ഇങ്ങനൊന്നുമല്ല പറയേണ്ടത്. ഓക്കെ, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായമാണ് പറയുന്നത്. ആ ഈ അഭിപ്രായത്തിൽ ഇനിയും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും, അതിനൊരു മടിയില്ല. അപ്പം എന്തായാലും ജനങ്ങളുടെ അഭിപ്രായം കൂടെ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഹൈപ്പ് കൊടുക്കുക. Bye, love you all.